ആഘോഷങ്ങൾക്ക് ആവേശമേറിയതോടെ ഇന്ത്യൻ കല്യാണ വിപണിയുടെ മൂല്യം 10 ലക്ഷം കോടി രൂപ കവിഞ്ഞു. കോവിഡിന് ശേഷം ഇന്ത്യക്കാരുടെ കല്യാണാഘോഷങ്ങൾ ആർഭാടത്തിന്റെ അവസാന വാക്കായി മാറുകയാണെന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിസമ്പന്നർ മുതൽ ഗ്രാമീണ മേഖലകളിലെ സാധാരണക്കാർ വരെ കല്യാണ വിപണിയിൽ മുടക്കുന്ന പണത്തിൽ വലിയ വർധന കഴിഞ്ഞ വർഷങ്ങളിൽ ദൃശ്യമായി. സാങ്കേതിക വിദ്യയുടെ വികാസവും സോഷ്യൽ മീഡിയയുടെ സ്വാധീനവും രാജ്യത്തെ വിവാഹ വിപണിയിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കി. ഭക്ഷ്യ പലവ്യഞ്ജന മേഖല കഴിഞ്ഞാൽ ഏറ്റവും അധികം മൂല്യമുള്ള വിപണിയാണ് വിവാഹ ആഘോഷങ്ങൾ. പ്രതിവർഷം 80 ലക്ഷം മുതൽ 1 കോടി വരെ വിവാഹങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ചൈനയിൽ പ്രതിവർഷ വിവാഹങ്ങളുടെ എണ്ണം 70 മുതൽ 80 ലക്ഷം മാത്രമാണ്. അമേരിക്കയിൽ ഇത് ശരാശരി 20 മുതൽ 25 ലക്ഷം വരെയാണ്. അമേരിക്കയിലെ കല്യാണ വിപണിയുടെ ഇരട്ടി വലിപ്പമാണ് ഇന്ത്യയിലേത് എന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ജെഫ്രീസിന്റെ റിപ്പോർട്ട് പറയുന്നു. അമേരിക്കയിൽ വിവാഹ ചടങ്ങുകളോടനുബന്ധിച്ച് പ്രതിവർഷം 7,000 കോടി ഡോളറും ചൈനയിൽ 17,000 കോടി ഡോളറുമാണ് ചിലവഴിക്കുന്നത്. ഇന്ത്യയിലേത് 13,000 കോടി ഡോളറാണ്. പ്രത്യേക വിഭാഗമായി കണക്കിലെടുത്താൽ 68,100 കോടി ഡോളർ മൂല്യമുള്ളതാണ് ഇന്ത്യൻ കല്യാണ വിപണി. വിദ്യാഭ്യാസ മേഖലയ്ക്കായി ചിലവഴിക്കുന്നതിന്റെ ഇരട്ടിയിലധികം തുകയാണ് കുടുംബങ്ങൾ ഇന്ത്യയിൽ വിവാഹത്തിനായി ചിലവഴിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദിവസങ്ങൾ നീളുന്ന ആഘോഷങ്ങൾ. ഉത്തരേന്ത്യയിൽ വിവിധ വിഭാഗങ്ങൾ 2 ദിവസം മുതൽ മാസങ്ങൾ വരെ നീളുന്ന ആഘോഷങ്ങളുമായാണ് വിവാഹം കൊണ്ടാടുന്നത്. കല്യാണ നിശ്ചയം മുതൽ താലികെട്ടും പിന്നീടുള്ള വിരുന്നുകളും വരെ പരമാവധി വർണ്ണാഭമാക്കും. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വാഹനങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ഭക്ഷണം, സോഷ്യൽ മീഡിയ, ഫോട്ടോഗ്രഫി തുടങ്ങിയ വിപണികളിൽ വലിയ വ്യാപാരം വിവാഹത്തോടനുബന്ധിച്ച് നടക്കും. സെലിബ്രിറ്റികളെ പങ്കെടുപ്പിക്കുന്നതിനും പ്രചാരണങ്ങൾ നടത്തുന്നതിനും കല്യാണങ്ങളിൽ അധിക തുക ചെലവഴിക്കാറുണ്ട്. ദേശം, മതം, ജാതി, വർഗം എന്നിവ അനുസരിച്ച് കല്യാണ ചെലവുകളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ലളിതമായി ചെറുക്കനും പെണ്ണും ചുരുക്കം സുഹൃത്തുക്കളും പങ്കെടുക്കുന്നത് മുതൽ മാസങ്ങൾ നീളുന്ന അത്യാഡംബര വിവാഹങ്ങൾ വരെ ഇന്ത്യൻ വിപണിയിൽ നടക്കുന്നു. സാമ്പത്തിക ശേഷി നോക്കാതെ കല്യാണങ്ങൾ പരമാവധി കളറാക്കാനാണ് ഇന്ത്യക്കാർ താൽപര്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ജാതി, മത, ദേശഭേദമില്ലെന്നും ജെഫ്രീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മത്സര സ്വഭാവം കൂടുതലായതിനാൽ കടം വാങ്ങിയും ഏറ്റവും മികച്ച ആഘോഷങ്ങളുടെ കല്യാണം ഗംഭീരമാക്കുന്നവരുടെയും എണ്ണം കൂടുകയാണ്. അതിനിടെയാണ് ലോകം കണ്ട ഏറ്റവും വലിയ കല്യാണത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത് ഇന്ത്യ. 2018-ലാണ് രാജ്യം കണ്ട ഏറ്റവും ആഡംബരപൂർവമായ വിവാഹമായി മുകേഷ് അംബാനിയുടെ മകൾ ഇഷയുടെ വിവാഹം നടത്തിയത്. 800 കോടിക്ക് മുകളിലായിരുന്നു ചിലവ്. അംബാനി കുടുംബം വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറെടുക്കുമ്പോൾ ഇത്തവണത്തെ ആഘോഷങ്ങൾ എങ്ങനെയായിരിക്കുമെന്നത് കൗതുകമുണർത്തുന്നു. മാസങ്ങൾ നീണ്ട കല്യാണ ആഘോഷമാണ് അംബാനിയുടെ കുടുംബത്തിൽ നടക്കുന്നത്. മുകേഷ് അംബാനിയുടെ ഇളയ മകനായ ആനന്ദ് അംബാനിയാണ് വിവാഹിതനാകാൻ പോകുന്നത്. ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനമായ ഇൻകോർ ഹെൽത്ത് കെയറിന്റെ സ്ഥാപകനും സിഇഒയുമായ വീരൻ മർച്ചന്റിന്റെ മകൾ രാധിക മർച്ചന്റാണ് വധു. DNAയുടെ റിപ്പോർട്ട് പ്രകാരം എൻകോർ ഹെൽത്ത് കെയർ കമ്പനിയുടെ മൂല്യം ഏകദേശം 2000 കോടി രൂപയാണ്. വിവാഹത്തിന്റെ മുഴുവൻ വിശദാംശങ്ങളും ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല എങ്കിലും മാർച്ചിൽ നടക്കാനിരുന്ന 3 ദിവസം നീണ്ട പ്രീ വെഡിംഗ് ആഘോഷം അത്യാഡംബരത്തിന് ഒരു കുറവും വരുത്തില്ല എന്നാണ് സൂചിപ്പിച്ചത്. 3 ദിവസം കൊണ്ട് 2500-ലേറെ വിഭവങ്ങൾ ഇവിടെ തയ്യാറാക്കപ്പെട്ടു.
ഒരു തവണ തയ്യാറാക്കിയ വിഭവം പിന്നീട് ആവർത്തിച്ചില്ല. പുതിയ വിഭവങ്ങളായിരിക്കും ഓരോ ദിവസവും അതിഥികളുടെ മുമ്പിലെത്തിയത്. 25-ലധികം വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. പ്രഭാത ഭക്ഷണത്തിന് തന്നെ 70ഓളം വ്യത്യസ്ത വിഭവങ്ങളുടെ മെനു. അംബാനി കുടുംബത്തിന്റെതിന് സമാനമായി വിവാഹം നടത്തുവാൻ പലർക്കും സാധിക്കില്ല എങ്കിലും ഇന്ത്യയിലെ ഭൂരിഭാഗം വിവാഹങ്ങളും ആർഭാടപൂർവ്വം തന്നെയാണ് നടക്കുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓരോ വർഷവും 600 കോടിക്ക് മുകളിലാണ് ഇന്ത്യയിൽ കല്യാണങ്ങൾക്കായി ചിലവഴിക്കുന്നത്. വിവാഹവും തുടർന്നുള്ള ആഘോഷവും ഇന്ത്യയിലെ നാലാമത്തെ വലിയ വ്യവസായമാണ്. News desk, Keralakaumudi.